മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം ആറാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപത് മുതൽ പത്തൊൻപത് വരെയുള്ള വേദ ഭാഗങ്ങളാണ്. ഈശോയുടെ വാചകം ഇപ്രകാരമാണ്: ഞാൻ അവരെ കാത്ത് സൂക്ഷിച്ചു. ഈശോ തൻ്റെ ശിഷ്യന്മാരെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുകയാണ്. ഒരു ദൈവം തൻ്റെ മക്കളെ ഇങ്ങനെ കാത്തു പരിപാലിക്കുന്നു, കരുതുന്നു, കാവലേകുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റെന്ത് സുന്ദരമായിട്ടുള്ള ഒരാശയമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. സ്വർഗത്തിൽ നിന്ന് ഒരു ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് നമുക്കിങ്ങനെ കാവലും കരുതലും ഏകുകയാണ്. ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു. ഈശോ ഇങ്ങനെ തൻ്റെ മക്കളെ കാത്തു സൂക്ഷിക്കുകയും കാവലേകുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ മക്കളായ നമ്മൾ നമ്മുടെ അടുത്തുള്ള അപരനും കരുതലും കാവലുമേകേണ്ടവരാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഒരുപാട് അപമാനങ്ങളാൽ ആ തിരുനാളം കെട്ടുപോയേക്കാമായിരുന്നു മറിയം. യൗസേപ്പ് പിതാവ് അവൾക്കിങ്ങനെ കരുതലും കാവലുമേകുകയാണ്. മറ്റുള്ളവർക്ക് കരുതലും കാവലുമേകാനായിട്ട് കൂടിയാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.